കഠിനംകുളം കൊലപാതകത്തിലെ പ്രതി പിടിയിലായിരിക്കുന്നു. കോട്ടയത്ത് നിന്നാണ് ജോൺസൺ പിടിയിലായത്. അവശനിലയിലായിരുന്നു പ്രതി. ഇയാൾ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നാണ് വിലയിരുത്തുന്നത്. വി വിനോദുണ്ട്. വിനോദ്, എപ്പോഴാണ് ഈ പ്രതിയെ പിടികൂടിയത്? എങ്ങനെയായിരുന്നു ആ ദൗത്യം?
അഭിലാഷ്, കോട്ടയം ചിങ്ങവനത്തിലാണ് പ്രതി പിടിയിലായത്. ഇയാൾ പിടിയിലാകുമ്പോൾ, പോലീസിന്റെ കസ്റ്റഡിയിലാകുമ്പോൾ അവശനിലയിലായിരുന്നു. വിഷം കഴിച്ചു എന്ന സംശയത്തെ തുടർന്ന് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വളരെ കോളിളക്കമുണ്ടാക്കിയ ഒരു കേസിലാണ് ഇപ്പോൾ ഈ പ്രതി പിടിയിലായിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴി കഠിനംകുളത്തെ യുവതിയുമായി പരിചയത്തിലാവുകയും ഒരു വർഷത്തോളം ആ ബന്ധം തുടരുകയും ലൈംഗികമായി ആ യുവതിയെ ചൂഷണം ചെയ്യുകയും അതിനുശേഷം ആ ചിത്രങ്ങൾ ഉപയോഗിച്ച് അവരെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും പിന്നീട് ഒപ്പം വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആവശ്യങ്ങൾ നിരസിച്ചതിനെ തുടർന്നാണ് ആതിര എന്ന 30-കാരിയെ കഴുത്തിന് മുറിവേൽപ്പിച്ച് കൊലപ്പെടുത്തുന്നത്. പ്രതി ലോഡ്ജിൽ നിന്ന് കത്തിയുമായി ഈ വീട്ടിലേക്ക് കൃത്യം നടന്ന ദിവസം എത്തുന്ന ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഒരു വർഷത്തിലേറെയായി ഇവർ ഈ പരിചയത്തിലായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയുള്ള പരിചയത്തിലായിരുന്നു. 7 മാസം മുൻപ് ഈ വിവരം ഭർത്താവ് രാജീവ് മനസ്സിലാക്കുകയും ഇത് വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവർ ഈ ബന്ധം തുടരുകയും ഇരുവരും പലയിടങ്ങളിലായി ഒരുമിച്ച് യാത്ര നടത്തുകയും ചെയ്തു. ഈ സമയത്താണ് സ്വകാര്യ നിമിഷങ്ങളിലെ ദൃശ്യങ്ങൾ ഇയാൾ പകർത്തുന്നത്. ഇയാൾ കൊല്ലം സ്വദേശിയാണ്, ദളവാപുരം സ്വദേശിയാണ് ജോൺസൺ. പക്ഷേ വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കൊച്ചി ചെല്ലാനത്തേക്ക് മാറിയിരുന്നു. അവിടെ വിവാഹിതനായി 3 കുട്ടികളുടെ അച്ഛനാവുകയും ചെയ്തു. അതിനുശേഷം ആ ബന്ധം വേർപെടുത്തി. അവിടെ തന്നെ സൈക്കോ ഔസേപ്പ് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇയാളുടെ ഈ മോശം സ്വഭാവത്തെ തുടർന്ന് ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇൻസ്റ്റയിലൂടെ ഇങ്ങനെ ഈ കഠിനംകുളം സ്വദേശിയായ പൂജാരിയുടെ ഭാര്യയെ പരിചയപ്പെടുന്നത്. ആ ബന്ധം വഷളാവുകയും അതിനൊടുവിൽ കൊലപാതകം നടക്കുകയും ചെയ്തിരുന്നു. ചൊവ്വാഴ്ചയാണ് ഈ കൊലപാതകം നടക്കുന്നത്. രാവിലെ 8:30 മണിക്ക് മകനെ സ്കൂളിലേക്ക് ആതിര അയച്ചിരുന്നു. പുലർച്ചെ 5 മണിയോടുകൂടി ഭർത്താവ് സമീപത്തെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ പോവുകയും ചെയ്തു. അതിനുശേഷമാണ് 8:30 മണിക്ക് ശേഷമാണ് ഈ വീട്ടിലേക്ക് പ്രതി എത്തുന്നത്. കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ടായിരുന്നു കൊലപാതകം നടത്തിയത്. നേരത്തെ തന്നെ വധഭീഷണി ഉണ്ടായിരുന്നു. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിൽ അനുനയ നീക്കത്തിൽ സംസാരിച്ച് തീർത്തിട്ടുണ്ടാകണം എന്നാണ് കരുതേണ്ടത്. കാരണം ഈ പ്രതി വരുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബഹളമോ നിലവിളിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ പ്രതിക്ക് ചായ നൽകുകയും ചെയ്തു. അതിനർത്ഥം ഈ യുവതിയെ പറഞ്ഞ് വശീകരിച്ച് കൊല നടത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തർക്കങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതായി അഭിനയിച്ചുകൊണ്ട് ഈ വീടിനുള്ളിൽ പ്രവേശിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒടുവിൽ
Hi friends, welcome back to my channel. അപ്പോൾ വാർത്ത നിങ്ങൾ കേട്ടല്ലോ. വാർത്തയിൽ നമുക്ക് ഇതിനൊരു ഓമനപ്പേരും അല്ലെ ഇതിനെ ന്യായീകരിക്കാനൊന്നുമില്ല. അവിഹിതം അവിഹിതം തന്നെയാണ്. ഞാൻ നേരത്തെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ അവിഹിതം ഉണക്കമീൻ പോലെ തന്നെയാണ്. അതായത് അനുഭവിക്കുന്നവർ വളരെയധികം ആസ്വദിച്ച് ചെയ്യും. ഉണക്കമീൻ വറുത്ത് അത് കഴിക്കാൻ നല്ല സ്വാദാണ്. പക്ഷേ അത് വറുക്കുമ്പോൾ അയലൊക്കം നാട്ടുകാർക്ക് മുഴുവൻ അതിൻ്റെ മണം ഇഷ്ടപ്പെടുകയില്ല. അത് തന്നെയാണ് ഉണക്കമീൻ പോലെ തന്നെ അവിഹിതം. ഇവർ ആസ്വദിക്കും, ഇവർക്ക് വളരെ മനോഹരം. പക്ഷേ പുറത്ത് നിൽക്കുന്നവർക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുകയില്ല നാട്ടുകാർക്ക്. നാട്ടുകാർ പറയുന്ന അഭിപ്രായം ഞാൻ ഇനി കേൾപ്പിക്കാം. ഇതിപ്പോൾ പറഞ്ഞു വരുമ്പം ഇതിന് ഈ അവിഹിതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് സാധാരണ അവിഹിതം ഭർത്താവും വീട്ടുകാരോ അല്ല സ്വന്തം വീട്ടുകാരോ സുഹൃത്തുക്കളോ ഒന്നും അറിയാതെ സ്ത്രീകൾ ഒളിച്ചു വെച്ചുള്ള അവിഹിതങ്ങളാണ് നടത്തുക. പക്ഷേ ഈ അവിഹിതം ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കറിയാമായിരുന്നു, ഭർത്താവിനും കുറച്ചൊക്കെ അറിയാം. പക്ഷേ എന്ന് കരുതി ഇവരിങ്ങനെ യാത്ര പോകുന്നു, കാണുന്നിടത്തൊക്കെ മുറിയെടുക്കുന്നു, താമസിക്കുമെന്നും അതൊന്നും അങ്ങേർക്കറിയത്തില്ല. 7 മാസം മുന്നേ അങ്ങേരറിഞ്ഞു ആതിരയുടെ ഇച്ചായൻ എന്ന വിളി. പക്ഷേ ഈ ഇച്ചായൻ എന്ന് വിളിക്കുമ്പോൾ തന്നെ അത് വിലക്കാൻ കഴിയണം. എന്നാൽ ഈ പോറ്റി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഞാൻ കേട്ട ന്യൂസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഇങ്ങേർക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ല. കാരണം ഇങ്ങേര് ആ നാട്ടിൽ പോയി 10-28 വർഷമായിട്ട് അവിടെ ഒരു അമ്പലത്തിൽ, ഒരേ അമ്പലത്തിൽ പൂജാരിയായിട്ട് കഴിഞ്ഞു പോരുന്നു. ഇങ്ങേരുടെ ബന്ധുക്കാരും അവിടെ ഉള്ളതായിട്ട് ഈ വാർത്തകളിൽ നിന്ന് മനസ്സിലായില്ല. എന്നാൽ ആതിരയുടെ ആൾക്കാരാണ് അവിടെ ചുറ്റിനുള്ള, അവരുടെ അച്ഛനും അമ്മയും അതുപോലൊക്കെ ഉള്ളവർ. അപ്പം ഇയാൾക്ക് അവിടെ വോയിസ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്. പണിയെടുക്കുക, കുടുംബം നോക്കുക, നല്ലപോലെ നോക്കുക, മക്കളെ നോക്കുക, ഭാര്യയെ നോക്കുക, ആ ഒരു രീതിക്ക് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് തിന്നിട്ടെല്ലിൻ്റെ ഇടയ്ക്ക് കയറുന്ന പോലെയുള്ള റീൽസ് എടുക്കുക. ആ റീൽസിന് നല്ല നല്ല കമൻറ്റ് കൊണ്ട് ഈ സൈക്കോ ഔസേപ്പ് ഇയാളെ ചെല്ലാനോ അല്ല എറണാകുളത്ത് വിളിക്കുന്നത് സൈക്കോ ഔസേപ്പ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അയാൾ സൈക്കോ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു സൈക്കോ ആയിരിക്കുന്നു, സൈക്കോയാണ്. അപ്പോൾ അയാൾ കൊണ്ട് കമൻ്റ് ഇടുന്നു. ആ കമൻറ്റിൽ കോൾമയിർ കൊണ്ട് രോമാഞ്ച കഞ്ചുകമണിഞ്ഞ് അങ്ങോട്ട് തലയും കുത്തി നാലായിട്ട് അവൻ്റെ കാൽച്ചോട്ടിൽ പോയി വീഴുന്നു. അവിടെ അടിമയാകുന്നു. അവൻ അവിടുന്ന് യഥേഷ്ടം കൊണ്ട് നടന്ന് ഉപയോഗിക്കുന്നു. അപ്പോൾ ഓൾറെഡി അവൻ്റെ ഭാര്യയും മക്കളുമൊക്കെ അവനെ ഉപേക്ഷിച്ച് പോയാണ്ട് അവന് തൽക്കാലം ഒരാൾ വേണം കൂട്ടിന്. അതുകൊണ്ട് അവനെ ഇറങ്ങി പോന്നോളാൻ പറഞ്ഞു. പക്ഷേ ഒരു വർഷത്തെ ഇടപഴകിയെന്ന് ഇവക്ക് മനസ്സിലായിട്ടുണ്ട് ഇവൻ ആൾ സൈക്കോയാണ്, അതിലൊക്കെ നല്ലത് പൂജാരി തന്നെയാണ്, പൂജാരിയുടെ കൂടെ കഴിയുന്നത് നല്ലതെന്ന്. അപ്പോൾ അവൾ ഒരിക്കൽ പോകാൻ തയ്യാറായില്ല. പോകാൻ തയ്യാറാവാത്തതിൻ്റെ പേര് സൈക്കോ ആയതുകൊണ്ട് ഒന്നെങ്കിൽ ആസിഡ് ഒഴിക്കും, അല്ലെ കൊന്നുകളയും. ഇതാണ് അവസ്ഥയുണ്ടായിരിക്കുന്നത്. അപ്പോൾ ആതിരയ്ക്ക് ബുദ്ധിയുണ്ട്, അഭിമാനവും ദുരഭിമാനവും ഉണ്ട്. ഇത് കേസിന് പോയാൽ എന്തുണ്ടാവുമെന്ന് ചോദിച്ചാൽ, കേസിന് പോകാമെന്ന് പോറ്റി പറയുമ്പോൾ കേസിന് പോയാൽ എന്തുണ്ടാവുമെന്ന് ചോദിച്ചാൽ ഇവളുടെ ഫോൺ പരിശോധിക്കും, അവനെ വിളിക്കും, അവൻ്റെ ഫോൺ പരിശോധിക്കും, അവൻ്റെ ഫോണിൽ ഇവർ തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും അവൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭർത്താവ് അറിയും, നാട്ടുകാരറിയും, പോലീസുകാരറിയും. അപ്പോൾ അവളുടെ അഭിമാനം കാറ്റിപ്പറക്കും. ഇതൊക്കെ വെച്ച് അവൾ കേസിനൊന്നും പോകാതെ അതെല്ലാം വിഴുങ്ങി വിഴുങ്ങി അവൾ അവിടെ ഇരുന്നത്. ലാസ്റ്റ് എന്തോ പറഞ്ഞ് വീണ്ടും ഇയാൾ 11 മണി കഴിഞ്ഞേ അമ്പലത്തിൽ നിന്ന് വരുള്ളൂ. ആ സമയം കൊണ്ട് 8 മണിക്ക് കൊച്ചിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് കാമുകൻ വന്നു. കാമുകന് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് എന്താണ് പരിപാടിയൊക്കെ നടന്നു കാണും. അങ്ങനെ തന്നെ പച്ചയ്ക്ക് പറയേണ്ടി വരും. കാരണം മരിക്കുമ്പോൾ ഒരു സൗണ്ട് പോലും പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ അവൻ ശ്വാസം പിടിച്ച് മുഖം അടച്ച് പിടിച്ചതിന് ശേഷം കഴുത്ത് കണ്ടിച്ച് കൊല്ലുമായിരിക്കും. ഇനിയിപ്പോൾ അവനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴേ അത് അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പം നാട്ടുകാർ പറയുന്നുണ്ട്, നാട്ടുകാർ ആദ്യമൊക്കെ പറഞ്ഞു ആതിര വളരെ നല്ല കുട്ടിയാണെന്നുള്ള രീതിയിൽ പറഞ്ഞു. കാരണം അവർക്കിതൊന്നും അറിയത്തില്ലല്ലോ, എല്ലാം വളരെ രഹസ്യമായിട്ട്. എന്നാൽ അവരിപ്പോൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഇത് ഇവരുടെ വീട്ടുകാർക്കും പോറ്റിക്കും അറിയാം. പോറ്റി എന്നാൽ ഞങ്ങളോട് ആരോടെങ്കിലും അമ്പലത്തിലെ പ്രസിഡന്റിനോടോ ആരോടോ ഒന്നും ചർച്ച ചെയ്തില്ല, അതാണ് പോറ്റി ചെയ്ത കുറ്റം എന്നുള്ള രീതിക്ക് അവർ പറയുന്നുണ്ട്. അത് കേൾക്കാം.
എങ്ങനെയാ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത്?
ആതിര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പോറ്റിയിലെ ഭാര്യയാണ്. അവൻ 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 വിവാഹം ചെയ്തുകൊണ്ട് 9 വർഷത്തോളമായി വിവാഹം ചെയ്തുകൂടെ കൊണ്ടുവന്നിട്ട്. അതിനുശേഷം ഇപ്പോഴ് ആണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് വളരെ മര്യാദക്കാരി എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഇത്രയും കാലം വരെ വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിന് രഹസ്യമായ ഒരു ബന്ധം ഈ പെണ്ണ് ഒരുത്തരുമായിട്ടുണ്ടായി. ഉണ്ടായെന്ന് പറയുമ്പോൾ അവനും അത് എന്ത് ചെയ്ത് എന്നിട്ട് പറഞ്ഞ്, നീ എന്ന് ആരുടെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്ത് കളയും എന്ന് ഈ പെണ്ണ് പറയുന്നു. അവൻ്റെ ഭാര്യ പറയുന്നു ഞാൻ ചത്ത് കളയുമെന്ന്. അതോടുകൂടി യമൻ ആരടുത്തും പറയാതെ യമൻ രഹസ്യമായി അവൻ വെച്ചിരുന്നു. വെച്ചിട്ട് അവൻ പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോയിട്ട് ഇവിടെ വന്ന്
അതായത് പോറ്റിയോട് ഈ ആതിര പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു, അതായത് വിവാഹം കൊല്ലും എന്ന് അതിനകത്തൊന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കും പോറ്റിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇത് ഒരു വർഷം കൊണ്ടേ തുടരുന്നതാണ്. അപ്പോൾ ഈ സംഭവം നാട്ടുകാർക്കറിയില്ലെന്നേ ഉള്ളൂ. അവ ഈ പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഇത് ഒന്നീ പോലീസ് സ്റ്റേഷനിൽ പറയുകയോ ആരുടെ അടുത്ത് അവിടെയുള്ള ആൾക്കാർക്ക് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ പറയുകയോ ഏതൊന്നും ചെയ്തില്ല പോറ്റി. ആ ഒരു ഭാഗത്ത് പോറ്റിൻ്റെ ഭാഗത്ത് തെറ്റാണ്. പിന്നെ ഈ മറ്റവരെന്ന് പറയുന്നത് അറിഞ്ഞിടത്തോളം ഒരു ഭീകരവാദിയാണ്. അവരുടെ വീടെന്ന് പറയുന്നത് കൊല്ലത്താണ്. അവൻ്റെ ആ ഒരു വിവാഹം ചെയ്തിരിക്കുന്ന എറണാകുളത്ത് നിന്ന് ഒരു തെരുവ്, കടപ്പുറ ഏരിയ തെരുവിലാണ്. അവൻ ഒന്നാം തരം ഗുണ്ടയാണ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് പിന്നിൽ അവരെ ബന്ധുക്കൾക്ക്, ഈ പെണ്ണിൻ്റെ ബന്ധുക്കൾക്ക് വ്യക്തമായ കാര്യമായിരുന്നു. അതിനുവേണ്ടി അവർ ഇഷ്ടം പോലെ കാശും അവന് കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് കാശ് ഈ ഗുണ്ടയ്ക്ക്, ഈ എന്ന് കൊന്നവന് ഇവർ കാശ് കൊടുത്തിട്ടുണ്ട്.
ആർക്ക് കാശ് കൊടുത്തിട്ട്?
അവരെ വീട്ടു വാടക പോലും ഇവരാണ് അയച്ചു കൊടുക്കുന്നത്. അവിടെ പെരുമാതുറ ഒരു വീട്ടിൽ താമസിച്ചു. അവർ ആ വീട്ടു വാടകയ്ക്ക് പോലും ഇവരാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ ഇവർ പരിപൂർണ്ണ സമ്മതത്തോടെയാണ് ഈ കാര്യങ്ങൾ അവിഹിത ബന്ധപ്പെട്ട് നടന്നത്.
അപ്പം നാട്ടുകാർ പറഞ്ഞതിന് നമുക്ക് മനസ്സിലായത് ഇത് 6-7 മാസമായിട്ട് ബന്ധമുണ്ട്. അത് ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്കറിയാം, പോറ്റിക്കും അറിയാം. പോറ്റി ഇത് ഇവൻ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഇവളെ കൊല്ലുമെന്ന്. അപ്പോൾ പോറ്റി ഇത് പോലീസിൽ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആതിര അത് പറ്റില്ലെന്ന് പറഞ്ഞു. അത് പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ മനുഷ്യൻ്റെ കൂടെ, അതായത് ഈ ജോൺസൻ്റെ കൂടെ ശരിക്കും ആ പെണ്ണ് ടൂർ നടക്കുക, അതിലേക്ക് നടക്കുക, അവൻ ആ സ്വകാര്യ സീനുകളെല്ലാം വീഡിയോയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്ത് ആ സീനുകളൊക്കെ പുറത്തു വരും. അപ്പോൾ പോറ്റിയോട് വന്നിരിക്കുന്ന ഒരു ആൺ സുഹൃത്തെന്നാണ്. പക്ഷേ കേസുമായിട്ട് പോയി കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന് പോറ്റിയും വീട്ടുകാരും ഒക്കെ അറിയും, നാട്ടുകാരും അറിയും. അതാണ് കേസിന് പോകേണ്ടതെന്ന് പറഞ്ഞാൽ. പക്ഷേ പിന്നെ ഇയാൾ വീടിൻ്റെ അടുത്ത് വന്ന് വാടകയ്ക്ക് താമസിച്ചെന്നും പറയുന്നുണ്ട്, വാടക കൊടുത്ത് ഇവരാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർ സൗമ്യമായിട്ട് സംസാരിച്ച് പിന്നെ ഒത്തുതീർപ്പായി കാണും. അതുകൊണ്ടായിരിക്കാം രാവിലെ 8:30-ക്ക് വീട്ടിൽ വന്നപ്പോൾ ചായയൊക്കെ കൊടുത്ത് കൂട്ടി പിടിച്ചിരുത്തി. ഏതായാലും അത് കഴിഞ്ഞപ്പോൾ അവൻ കൊല്ലാൻ തയ്യാറായിട്ട് കത്തിയായിട്ടാണ് വന്നേ, അവൻ കൊല്ലുകയും ചെയ്തു.
ഇനി ഇതിൻ്റെ അകത്ത് ഈ വാർത്തയുടെ അകത്തൊന്നും പറയാനില്ല. അവിഹിതത്തെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോ പറയുകയും ചെയ്തിരുന്നു. അവിഹിതത്തിന് പോകുന്ന 10-35 വയസ്സായ പെൺകുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങൾ ആലോചിക്കുക. വാക്ചാതുര്യം കൊണ്ട് ആരെയും മയക്കിയിടാനുള്ള കഴിവ് പുരുഷന്മാർക്ക് കുറച്ചൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾ പിന്നെ പെണ്ണുങ്ങളുടെ ഒരു വീക്ക് പോയിന്റ് അവരുടെ സൗന്ദര്യം വർണ്ണിച്ച് അവർ വീഴുമെന്നുള്ളതാണ്. ആ ഒരു വീക്ക് പോയിന്റ് അറിയാവുന്ന പുരുഷന്മാർ ഈ ആരെ ഏത് പെൺകുട്ടിയാണേലും അവരങ്ങനെ അവരുടെ ആ സാമർഥ്യം അവരെടുക്കും. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയും പഴയ രൂപത്തിലാക്കിയിട്ടൊക്കെ അവർ കണ്ണല്ലാത്ത എല്ലാം പൊന്നാക്കിയേക്കാന്ന് പറയും. കണ്ണ് മാത്രമേ വെളിയിൽ കാണുള്ളൂ, ബാക്കി മുഴുവൻ പൊന്നാക്കിയേക്കാം നാട്ടിൽ. അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ബാക്കി മൊത്തം പൊന്നാക്കിയേക്കാന്ന് പറയും. അതുപോലെ തന്നെ നിങ്ങളെപ്പോലൊരു പെൺകുട്ടി ഈ ലോകത്ത് മറ്റൊരു സ്ത്രീയെ ഉണ്ടാവില്ല. നിങ്ങൾ മാത്രമേ കാണുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ ഇത്ര ഭംഗി കാണുള്ളൂ, നിങ്ങൾ മാത്രമേ ഇത്ര നല്ല സൗന്ദര്യം കാണുള്ളൂ. ഇത്രയും മാക്സിമം അവർ വർണ്ണിക്കും. അപ്പം നിങ്ങളും അങ്ങ് പോയി ഇതാണോ അകത്രീ പൂലോ എന്നുള്ള രീതി പോയാൽ ഗതികെട്ടാൽ ചിലപ്പോൾ അവിഹിതങ്ങളൊക്കെ വരും, ആരും അറിയല്ല, രക്ഷപ്പെട്ട് നിങ്ങൾ പോരും. അതല്ല എങ്കിൽ സൈക്കോകൾ, ഇത് സൈക്കോയാണ്, സൈക്കോ ഔസേപ്പ് സൈക്കോയാണെങ്കിൽ തീർച്ചയായിട്ടും ആസിഡ് ഒഴിച്ചിരിക്കും, അല്ലെ കൊലപാതകം നടത്തിയിരിക്കും. അപ്പോൾ വന്നു പെടുന്നത് സൈക്കോ ആണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അവിഹിതത്തിൽ നല്ലപോലെ ഭക്ഷണവും തന്ന് വസ്ത്രവും മേടിച്ച് തന്ന് കുട്ടികളെ നോക്കി കുടുംബവും നോക്കി അധ്വാനിച്ച് കൊണ്ടുവരുന്ന ഭർത്താവിനെ വഞ്ചിച്ചിട്ട് സൗന്ദര്യം വർണ്ണിക്കുന്നതിലോ താൽക്കാലിക സുഖത്തിനോ ഒക്കെ വേണ്ടി വേറൊരുത്തനെ അന്വേഷിച്ച് പോകുമ്പോൾ ഒരു സൈഡിൽ നിങ്ങളുടെ ജീവൻ പോകാം, മറു സൈഡിൽ നിങ്ങളുടെ ജീവിതം പോകാം. ഇങ്ങനെ കുറേ അബദ്ധങ്ങളാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ ആൺ സുഹൃത്തുക്കളെ കൂട്ടിപ്പിടിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കണം. ഏതൊരു ആൺപെൺ സൗഹൃദം വളരെ നല്ലതൊക്കെയാണ്. പക്ഷേ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. പെൺകുട്ടികൾ എവിടെയെങ്കിലും വെച്ച് ഈ പുരുഷന്മാരുടെ ക്യാരക്ടർ മാറുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ വാച്ച് ചെയ്യണം. കണ്ടമാനം പുകഴ്ത്തലുകൾ വന്നാൽ ശ്രദ്ധിക്കുക, പതുക്കെ അവിടുന്ന് ന്യൂട്രി പോവുക. രണ്ടാമത്, എവിടെയെങ്കിലും പോയി ഇങ്ങനെ അവരുടെ കക്ഷത്തിൽ നമ്മുടെ തല കൊണ്ട് വെച്ച് കൊടുക്കരുത്. ഇങ്ങനെ ന്യൂഡായിട്ടുള്ള ഫോട്ടോ എടുക്കാനും അതിനും ഇതിനൊന്നുള്ള അവസരങ്ങൾ കൊടുക്കാതിരിക്കുക. രണ്ടാമത്, ഭർത്താവിൽ നിന്ന് കിട്ടാത്ത സുഖം തേടിയുള്ള പോക്കാണ് നിങ്ങൾ അനുഭവിച്ചിരിക്കും, ഉറപ്പായിട്ടും അനുഭവിച്ചിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിയാവത് ചെയ്യാതിരുന്നാൽ അവനവൻ്റെ ജീവനും പോവുകയില്ല, ജീവിതവും പോവുകയില്ല. അതല്ലാതെ തൽക്കാലമുണ്ടാകുന്ന ഭ്രമങ്ങളിൽപ്പെട്ട്, പ്രേമമല്ല ഭ്രമങ്ങളിൽപ്പെട്ട് പോയാൽ, ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോയാൽ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ അവൻ ആ ശരീരത്തിനോടുള്ള ഭ്രമവും കഴിയുമ്പോൾ അവനെടുത്ത് ദൂരക്ക് കളയും, അല്ലേ അവൻ കൊന്നു കളയും. അതാണിപ്പോൾ കണ്ടുവന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ടും ഇത് തന്നെയുള്ളൂ. ഇത് പണ്ട് തൊട്ടേ ഉള്ള ഒരു കഥയാണ്. ഇപ്പോഴും ഇച്ചിരി കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതങ്ങോട്ട് കൂടുതലാകും. അപ്പോൾ ആകെ ഇതിൻ്റെ അകത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട സ്ത്രീകൾ തന്നെയാണ്. അവനവൻ്റെ ജീവിതം അവനവനുള്ള, അത് മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിൽ കയറി നിരങ്ങി നശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഓരോ സ്ത്രീയും മനസ്സ് വെച്ച് പ്രതിജ്ഞ എടുത്തിരിക്കണം. ഒരുത്തനും പിന്നെ ഏറ്റവും അഭിമാനത്തോടു കൂടി സ്ത്രീകൾ എന്നും ഒരു ആപ്തവാക്യം പോലെ മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം, നമ്മളുടെ ഈ ശരീരം ഇത് നമുക്ക് സ്വന്തമാണ്. ഇത് വേറൊരുത്തൻ കയറി ഉപയോഗിച്ച് നശിപ്പിക്കാൻ നിങ്ങൾ കൊടുക്കരുത്. അത് ആത്മാഭിമാനമുള്ള പെണ്ണുങ്ങൾ മനസ്സിലെടുക്കേണ്ട ഒരു തീരുമാനമാണ്. വഴിയെ നമ്മൾ നടന്നു പോകുമ്പോൾ ഷൂളമടിക്കാനും പാട്ട് പാടാനും നമ്മളെ വളയ്ക്കാനും ശ്രമിക്കുന്നവൻ നമ്മുടെ സ്വഭാവം കണ്ടിട്ടാണോ അവൻ അതിന് ശ്രമിക്കുന്നത്? ഒന്നുമല്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ അംഗലാവണ്യം കണ്ടിട്ട് അവന് തോന്നുന്നു നമ്മുടെ കൂടെ ഒന്ന് കിടക്കണമെന്ന്. ആ കിടക്കണമെന്ന് തോന്നുന്ന നമ്മുടെ ശരീരത്തെയാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു ആഗ്രഹം അല്ലേ, ആ ഒരു ആഗ്രഹം അവനോട് പിന്നെ നമ്മൾ പ്രേമിക്കാൻ പോകുമ്പോൾ അവൻ്റെ ആ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ വല്ലവൻ്റെ ആഗ്രഹം സാധിക്കാൻ നമ്മുടെ ഈ ശരീരം കൊണ്ട് കൊടുക്കണം. അതാണ് ഓരോ സ്ത്രീയും ആലോചിക്കേണ്ടത്. നമുക്കവിടെ അഭിമാനം വേണം. ഉയിരിനും മീതെയാണ് അഭിമാനം എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനം വേണം. ഒരുത്തനും അങ്ങനെ നമ്മുടെ ശരീരത്തിൽ കയറി നിരങ്ങരുതെന്ന്, അതാണ് വേണ്ടത്. അവിഹിതം ഇഷ്ടപ്പെട്ടു പോകുന്നവരോടല്ല, ഒരുമാതിരി വീട്ടിൽ സൗമ്യമായിട്ട് ഭർത്താവിനെയൊക്കെ സ്നേഹിച്ചിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ചില മണ്ടത്തരങ്ങൾ കൊണ്ട് വീണു പോകുന്ന സ്ത്രീകളുണ്ട്. അവരോടാണ് ഞാൻ ഈ ഉപദേശം പറഞ്ഞത്. അതല്ലാതെ ഇതൊക്കെ ഒരു കല്ലി വല്ലി എന്ന് പറഞ്ഞ് നടക്കുന്നവരോടല്ല പറഞ്ഞു കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.